മുറ്റം അടിച്ചു വരുമ്പോൾ ഒരു മെയിൻ പ്രോബ്ലമാണ് നമുക്ക് ഈ ഒരു ഈർക്കിളി ഊർന്നൂർന്ന് പോയിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിനുള്ള നല്ലൊരു സൊല്യൂഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യത്തേത് നല്ലൊരു ട്രിക്കാണ് കേട്ടോ, എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലുള്ള രണ്ട് ഐസ്ക്രീം സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇതുപോലത്തെ സ്റ്റിക്ക് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നും വരില്ല. ചോക്കോ ബാറൊക്കെ കഴിക്കുമ്പോഴും ഏതെങ്കിലും രീതിയിലുള്ള ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ കിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്റ്റിക്ക് കിട്ടുന്ന സമയത്ത് അത് നന്നായിട്ട് കഴുകി ഉണക്കി വെക്കുക. എന്നിട്ട് ഇതാ ഇതിൽ നിന്ന് രണ്ട് സ്റ്റിക്ക് ഞാൻ എടുത്തിട്ട് ആ ഒരു തുമ്പത്ത് നിന്ന് ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇത് രണ്ടും ഇതേപോലെ ഒന്നിച്ച് പിടിക്കുക. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നേരത്തെ നമ്മളതിൻ്റെ തുമ്പത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള രണ്ട് പീസ് ഉണ്ടല്ലോ, അതിനൊന്നുകൂടെ കട്ട് ചെയ്യുക. അമ്മോ, ഇത് അത് തെറിച്ചു പോയി, സാറില്ലേ, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് മൂന്നെണ്ണം മതി. ഇതാ ഇതേപോലെ ഒരെണ്ണം കൂടെ കട്ട് ചെയ്തു. ഈ മൂന്ന് പീസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഒന്നിൻ്റെ മുകളിൽ ഒന്നായി വെച്ചിട്ട് ഈ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള സ്റ്റിക്ക് ഉണ്ടല്ലോ അതിൻ്റെ നടുവിലോട്ട് വെച്ച് കൊടുക്കുക. റബ്ബർ ബാൻഡ് ഇട്ട് സെക്യൂർ ആക്കിക്കൊണ്ട് തന്നെ കറക്റ്റ് നല്ല ടൈറ്റിലിരുന്നോളും. ഇനി ഇത് ഇളകാതിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഫെവിക്കോൾ വെച്ചിട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെ ചെയ്തിട്ടില്ലേ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ദേ നല്ലൊരു ക്ലിപ്പ് റെഡി ആയില്ലേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ സ്റ്റിക്കൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുറേ നാൾ നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്റ്റിക്കിന് കളയണ്ട, ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തത് രണ്ടാമത്തെ ട്രിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടിപ്സ് അല്ല കേട്ടോ ഉള്ളത്, ട്രിക്സ് ആണ്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ മൂടി എടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു പിടി പോയിട്ടുള്ള ഒരു മൂടി പൊട്ടിപ്പോയിട്ടുള്ളതാണ്. പിടി നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ സ്ക്രൂ ഉണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പൊട്ടിപ്പോയതുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചത്. അപ്പോൾ ഇത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. കുറച്ച് കട്ടിയുള്ള ഒരു ത്രെഡ് എടുക്കുക ഇതേപോലെ. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ത്രെഡ് ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചുറ്റാക്കിയിട്ട് നമുക്ക് എടുക്കാമല്ലോ. എന്നിട്ട് ഇതാ ഇതേപോലെ പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു ത്രെഡ് ഒന്ന് കോർത്തെടുക്കുക. കണ്ടോ, നല്ല ടൈറ്റ് ആയിട്ടുള്ളതാണെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ മുകളിലോട്ട് നിന്നോളും. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് അതിൻ്റെ ബാക്കിലായിട്ടൊരു ഒന്ന് രണ്ട് കെട്ടിട്ട് കൊടുക്കാം. അതിങ്ങോട്ട് പോരാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ദേ ഇതേപോലെ നല്ലൊരു കെട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിൽ എക്സ്ട്രാ നിൽക്കുന്നത് നമ്മൾ വെട്ടിക്കളയുകയും ചെയ്തു. കണ്ടോ, ഇപ്പോൾ ദാ തൽക്കാലത്തേക്കൊരു പിടി സെറ്റായിട്ടില്ലേ. മറ്റേ പിടി വാങ്ങണമെങ്കിൽ എന്തായാലും കാശ് ചിലവാകും. ആമസോണിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ 2-3 എണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ അതിന് നല്ല റേറ്റ് തോന്നി എനിക്ക്. അപ്പോൾ പിന്നെ ഞാനത് വാങ്ങിയില്ല, എന്തിനാ വെറുതെ ഇപ്പോൾ അത് വാങ്ങി കാശ് കളയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ട്രിക്കുകൾ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ കൈ പൊള്ളാതെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് കൂടുതൽ എഫേർട്ട് ഇടുകയാണെങ്കിൽ നല്ല രീതിയിൽ പിടി വെക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പൊക്കെ എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷെ അതെല്ലാവർക്കും ചിലപ്പോൾ പറ്റില്ലല്ലോ, ബുദ്ധിമുട്ടല്ലേ. ഇതാവുമ്പോൾ ഈസിയാണ്, വലിയ സംഭവമൊന്നുമല്ല, എന്നാലും തൽക്കാലം ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ മൂന്നാമത്തെ ട്രിക്ക് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഹാൻഡ് ബാഗിലൊക്കെ ചിലപ്പോൾ അറിയാതെയൊക്കെ ഇതുപോലെ പെന്നിൻ്റെ മഷിയായിട്ടുണ്ടെങ്കിൽ അത് കളയാനുള്ള ട്രിക്കാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞാനിപ്പോൾ അടിച്ചത് സാനിറ്റൈസറാണ്. സാനിറ്റൈസർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് അടിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് പോകും. പിന്നെ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് കുറച്ച് ഒന്ന് രണ്ടോ മൂന്നോ തവണ ആ ഒരു മഷി വരഞ്ഞതിൻ്റെ ഒരു പഴക്കമനുസരിച്ചിട്ടിരിക്കും അത്. 2-3 തവണ ആക്കി ആക്കി തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബാഗിലൊക്കെ ഇതുപോലെ മഷിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അധികം സമയം വെക്കാതെ കഴിയുന്നതും വേഗം തന്നെ അത് തുടച്ച് കളയാൻ നോക്കുക. കുറേ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ദേ ഫുള്ളായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മളെന്തായാലും ഹാൻഡ് ബാഗ് എടുത്ത സ്ഥിതിക്ക് ഹാൻഡ് ബാഗ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ട്രിക്സും കൂടെ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ദേ ഇതേപോലെ ഒരു ടിഷ്യൂൻ്റെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല മണമുള്ള നമ്മുടെ ടാൽക്കം പൗഡർ കുറച്ച് ഇതേപോലെ തൂവി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇടുക. കണ്ടോ, ഇതിന് എന്ത് മണമാണെന്നറിയോ? ഇത് നമ്മൾ ഹാൻഡ് ബാഗിൽ ഇടുക, സൈഡിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ബാഗ് തുറക്കുമ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ ബാഗിലിടുമ്പോൾ ഒരു രീതിയിലുള്ള ബാഡ് സ്മെല്ല് വരാതിരിക്കാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതും നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളൊക്കെ സേഫ്റ്റി പിന്ന് സാധാരണ ലേഡീസ് ഹാൻഡ് ബാഗിൽ ഇടാറുണ്ട്. പക്ഷെ നമ്മൾ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിന് കിട്ടില്ലല്ലോ. അപ്പോൾ ദാ ഇതേപോലെ ആ ഒരു സിബിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ അങ്ങ് കുത്തി വെച്ചാൽ മതി, ഒരു 3-4 എണ്ണം. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് നമ്മുടെ സേഫ്റ്റി പിന്ന് എടുക്കാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തത് കാണാം. ഇനി അടുത്ത ട്രിക്ക് ഇതുപോലുള്ള ഈർക്കിളി ചൂല് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. ഈ ഒരു ചൂല് യൂസ് ആക്കുമ്പോൾ ഉള്ള മെയിൻ പ്രോബ്ലം ഇതിൻ്റെ കെട്ടിൻ്റെ ഇടയിൽ കൂടെ ഈ ഈർക്കിളി ഊർന്നു പോയിട്ടുള്ള പ്രശ്നമാണ്. എത്ര ടൈറ്റാക്കി കെട്ടിയാലും അങ്ങോട്ട് ടൈറ്റ് ആവില്ല. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇനി പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചൂല് കുറേ പഴയതായിട്ടോ, പുതിയത് സ്റ്റോക്ക് ഉണ്ടായിരുന്നൊക്കെ തീർന്നു. ഇപ്പോൾ മഴയൊക്കെ കൊണ്ടൊരു വകയായിട്ടുണ്ട്. എന്നാലും ഇത് വെച്ച് തൽക്കാലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഞാനൊരു റബ്ബർ ബാൻഡ് ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണേ. അടുത്തതായിട്ട് ഞാനൊരു കല്ലെടുത്തിട്ടുണ്ട്. കല്ലെടുത്തിട്ട് ഇതേപോലെ ഈ ഒരു ഈർക്കിളികളുടെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ പഴയ ചൂലാണ്, കുറച്ച് ഈർക്കിളി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ കുറച്ചൊന്ന് നന്നായിട്ട് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കല്ല് വെച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കുമ്പോൾ ഈർക്കിളികൾ ഇങ്ങനെ അകന്ന് നിൽക്കും, നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഞാൻ ദേ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് അതിൻ്റെ ഉള്ളിലോട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു മൂടി വരുന്ന ഭാഗമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്.
പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്യാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അതിപ്പോൾ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു കത്തി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ടച്ച് ചെയ്താൽ മതി, പെട്ടെന്ന് കട്ടായിട്ട് കിട്ടും. എന്നാലും ആ ലൂസായിട്ട് തന്നെയാണ് അതുള്ളത്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഉരുക്കി കൊടുക്കുക, ഗ്യാസിൻ്റെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടേ ഇതേപോലെ. അപ്പോൾ ആ ഒരു ബോട്ടിൽ അങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഉരുകിയിട്ട് നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. നല്ല ടൈറ്റിൽ തന്നെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇളകേ ഇല്ല കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. തൊടൊന്നും വേണ്ട, തൊടുകയാണെങ്കിൽ തന്നെ ഒരു തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. തുണി ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ പുള്ളി ആ ഒരു എന്താ പറയുക മൂടി വെക്കുന്ന ഭാഗം ഉരുകാണ്ട് നോക്കണേ. ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് സെറ്റാക്കുക, നല്ല ടൈറ്റ് ആവട്ടെ. നന്നായിട്ട് ഉറച്ച ആ കല്ലൊക്കെ അതിൻ്റെ ഉള്ളിൽ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഭാഗം ഉരുകിയിട്ടുമില്ല. ഇനി ഇത് എന്തിനാണ് ഈ ഭാഗം എടുത്തതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൂടി വെച്ചിട്ടും കൂടെ നമുക്കൊരു പരിപാടിയുണ്ട്. ഇത് ഓയിൽ ബോട്ടിലായിരുന്നു, വെളിച്ചെണ്ണയുടെ ബോട്ടിലായിരുന്നു. അതിൻ്റെ തുറക്കുന്ന ടൈപ്പ് ഒരു മൂടിയായിരുന്നു. ആ മൂടിയെ മാറ്റിയിട്ട് ഇങ്ങനത്തെ ഒരു സാധാരണ ഒരു വിനീഗറിൻ്റെ കുപ്പിയുടെ മൂടിയാണ് എടുത്തത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു പപ്പടക്കോല് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഹോളിട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ സെൻറ്ററിൽ ഒരു ഹോളിട്ടിട്ട് നമ്മളൊരു ത്രെഡ് കോർത്തെടുക്കണം. അപ്പോൾ ഞാൻ എടുത്തത് നമ്മുടെ ബ്രെഡൊക്കെ കെട്ടുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതെൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. അതെടുത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിലേ ഒന്ന് കോർത്തെടുക്കുക. ബാക്കിൽ അഴിഞ്ഞു പോവാതിരിക്കുക, ഒന്ന് പിരിച്ചു വെച്ചു. നൂലാണെങ്കിൽ ഒന്ന് നന്നായിട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇതേ സംഭവം സെറ്റായി. ഇത് നമുക്ക് നമ്മുടെ ചൂലിൽ ഫിറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ചൂല് എവിടെ വേണമെങ്കിലും ഉപയോഗം കഴിഞ്ഞാൽ ഹാങ് ചെയ്തിടാം. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഇതും കൂടി വെച്ചപ്പോൾ നമ്മുടെ ചൂല് സൂപ്പറായില്ലേ. ചൂല് കാണാൻ കുറച്ച് പഴയതാണെങ്കിലും സംഭവം ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ചൂല് യൂസ് ആക്കുന്ന എല്ലാവർക്കും ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവും. ഉരുക്കുമ്പോൾ നല്ല ടൈറ്റിൽ തന്നെ ചെയ്യാൻ മറക്കരുതേ. ഇത്ര മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. നമ്മുടെ സൂപ്പർ ചൂല് വെച്ചൊന്ന് അടിച്ചു നോക്കിയതാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിക്കും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ട്രിക്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാൻ നല്ലൊരു ബീട്രൂട്ട് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ പോയി കണ്ടു കേട്ടോ. നല്ല സൂപ്പർ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.